ഓ നിത്യസഹായ മാതാവേ, നിർഭാഗ്യപാപിയായ ഞാൻ ഇതാ അങ്ങയുടെ പാദങ്ങളിൽ അണയുന്നു. ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, അങ്ങിൽ ശരണപ്പെടുന്നു. ഓ കാരുണ്യത്തിൻ്റെ അമ്മേ, എന്നിൽ കനിയണമേ. പാപികളുടെ ആശ്രയവും ശരണവുമെന്ന് സകലരും അങ്ങേ വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നു. ആകയാൽ അങ്ങ് എൻ്റെ ആശ്രയവും ശരണവുമായിരിക്കണമേ. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് എന്നെ സഹായിക്കണമേ. നിർഭാഗ്യയായ ഈ പാപിയുടെ നേരെ അങ്ങേ തൃക്കരം നീട്ടണമേ. ഇതാ ഞാൻ എന്നെ അങ്ങേക്കായി സമർപ്പിക്കുകയും അങ്ങയുടെ ദാസിയായി എന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അങ്ങിൽ ആശ്രയിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകുവാൻ കനിവുണ്ടായ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങിലുള്ള എൻ്റെ ഈ ആശ്രയം എൻ്റെ നിത്യരക്ഷയുടെ അച്ചാരമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങിൽ ആശ്രയിക്കാത്തതിനാൽ എൻ്റെ കഴിഞ്ഞ ജീവിതത്തിൽ പല പ്രാവശ്യം ഞാൻ പാപത്തിൽ വീണുപോയി. അങ്ങേ സഹായത്താൽ ഞാൻ വിജയിക്കുമെന്നും അങ്ങയോട് പ്രാർത്ഥിച്ചാൽ അങ്ങെന്നെ സഹായിക്കുമെന്നും ഞാൻ അറിയുന്നു. എന്നാൽ പാപത്തിൽ വീഴുവാനുള്ള പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അങ്ങേ സഹായം തേടുന്നതിൽ ഒരു പക്ഷേ ഞാൻ ഉപേക്ഷ വരുത്തിയേക്കുമെന്നും അങ്ങനെ എൻ്റെ ആത്മാവിനെ ഞാൻ നഷ്ടപ്പെടുത്തിയേക്കുമെന്നും ഭയപ്പെടുന്നു. അതിനാൽ എൻ്റെ അമ്മേ, നാരകീയ ശക്തികളുടെ ആക്രമണങ്ങളിൽ അങ്ങിൽ എപ്പോഴും ആശ്രയിച്ചുകൊണ്ട് ഓ മറിയമേ, നിത്യസഹായ മാതാവേ, എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെടുവാൻ ഒരിക്കലും ഇടയാകല്ലേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള അനുഗ്രഹം തന്നരുളണമേ. ഈ അനുഗ്രഹത്തിനായി എൻ്റെ സർവ്വ കഴിവുകളോടും കൂടെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പരിശുദ്ധ മറിയമേ, ക്ലേശിതരെ സഹായിക്കണമേ, ബലഹീനരെ ശക്തിപ്പെടുത്തണമേ, കരയുന്നവരെ ആശ്വസിപ്പിക്കണമേ, ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, വൈദിക ഗണത്തിന്റെ മധ്യസ്ഥയായിരിക്കണമേ. ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ നിത്യസഹായം അപേക്ഷിക്കുന്ന എല്ലാവർക്കും അങ്ങയുടെ സഹായം അനുഭവപ്പെടുകയും ചെയ്യട്ടെ. ഓ നാഥേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആവശ്യത്തിലും അരിഷ്ടതയിലും ഞങ്ങളുടെ സഹായിയായും. ഇവിടെ നമ്മുടെ ആവശ്യത്തെ നിത്യസഹായ മാതാവിന് സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായെ, അങ്ങേ മാതാവായ മറിയത്തെ എപ്പോഴും സഹായമരുളുവാൻ സന്നദ്ധതയുള്ള അമ്മയായി ഞങ്ങൾക്ക് നൽകിയല്ലോ. ആ അമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങേ പരിത്രാണത്തിൻ്റെ ഫലം എന്നും അനുഭവിക്കുവാൻ ഇടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.